പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം നമ്മുടെ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് സ്നേഹമുള്ള ഭാര്യമാരുടെ അടയാളങ്ങൾ, സ്നേഹമുള്ള ഭാര്യയുടെ അടയാളങ്ങൾ എന്തൊക്കെ, എങ്ങനെയായിരിക്കണം സ്നേഹമുള്ള ഒരു ഭാര്യ എന്നതിനെക്കുറിച്ചായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു സ്നേഹമുള്ള ഭർത്താവിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെ എന്ന വിഷയത്തെക്കുറിച്ച് അടുത്ത ദിവസം വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് സ്നേഹമുള്ള ഭർത്താവിൻ്റെ അടയാളങ്ങളെക്കുറിച്ചാണ്. സ്നേഹമുള്ള ഭർത്താവിൻ്റെ ആദ്യത്തെ അടയാളമാണ് ഭാര്യയോട് എപ്പോഴും സലാം പറയുന്നവനായിരിക്കും എന്നുള്ളത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും വീട്ടിലേക്ക് കടന്നു വരുമ്പോഴും ഭാര്യയെ കാണുമ്പോഴൊക്കെ സലാം പറയുന്ന ഭർത്താവ്, ഇത് സ്നേഹമുള്ള ഒരു ഭർത്താവിൻ്റെ ലക്ഷണമാണ്. അതുപോലെ അവൾക്ക് ചുംബനം കൊടുക്കുന്നവനായിരിക്കും. ഭാര്യയ്ക്ക് നല്ല സ്നേഹത്തോടു കൂടി സ്നേഹത്തിൻ്റെ ലാളനയുടെ ചുംബനം കൊടുക്കുന്നവനാണ് ഒരു യഥാർത്ഥത്തിൽ നല്ല സ്നേഹമുള്ള ഒരു ഭർത്താവ്. അതും സ്നേഹമുള്ള ഭർത്താവിൻ്റെ അടയാളമാണ്. ഇനി മറ്റൊരു അടയാളമാണ് അവൾക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നവനായിരിക്കും. ഭാര്യയ്ക്ക് സമ്മാനങ്ങൾ ഇടയ്ക്കൊക്കെ അവൾക്ക് സർപ്രൈസ് ആയിക്കൊണ്ട് സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്ന ഭർത്താവ്, അത് നല്ല സ്നേഹമുള്ള ആത്മാർത്ഥമായ സ്നേഹമുള്ള ഭർത്താവിൻ്റെ അടയാളമാണ്. ഇനി മറ്റൊരു അടയാളമാണ് എല്ലാ കാര്യത്തിലും ഭാര്യയുടെ തൃപ്തി ചോദിക്കുന്നവൻ. എല്ലാ കാര്യത്തിലും ഭാര്യയുടെ തൃപ്തി ചോദിക്കുക. സ്വന്തമായിട്ട് ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിൽ ഭാര്യയുടെ തൃപ്തി കൂടി മനസ്സിലാക്കിക്കൊണ്ട് തീരുമാനമെടുക്കുക. എന്ത് കാര്യമാണെങ്കിലും, അതായത് ഉദാഹരണമായി ഇനിയിപ്പോൾ സ്വന്തമായി ഒരു വാഹനം വാങ്ങിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുകയാണ്. അപ്പോൾ അതിൽ ഭാര്യയുടെ സന്തോഷം കൂടി മനസ്സിലാക്കിക്കൊണ്ട് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഭാര്യയുടെ തൃപ്തി കൂടി മനസ്സിലാക്കിക്കൊണ്ട് വാങ്ങിക്കുക. പ്രത്യേകിച്ച് ഭർത്താവിന് എന്തെങ്കിലും സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഭാര്യയോട് പെട്ടെന്ന് പങ്കുവെക്കുക. ഇതൊക്കെ നല്ല സ്നേഹമുള്ള ഭർത്താവിൻ്റെ അടയാളമാണ്. ഇനി മറ്റൊരു അടയാളമാണ് സ്നേഹമുള്ള ഭർത്താക്കന്മാരുടെ മറ്റൊരു അടയാളമാണ് ഭാര്യയുടെ വീട്ടുകാരെ ഇഷ്ടപ്പെടുന്നവനായിരിക്കും എന്നുള്ളത്. ചില ഭർത്താക്കന്മാരെയൊക്കെ ഉണ്ട് ഭാര്യയോട് ഭാര്യയുടെ വീട്ടുകാരെ പറ്റി വെറുതെ ഇങ്ങനെ കുറ്റം പറയുക, അല്ലെങ്കിൽ അവളോട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുക ഭാര്യയുടെ വീട്ടുകാരെ പറ്റി. എന്നാൽ അങ്ങനെയല്ല, ഭാര്യയെ ഭാര്യയുടെ വീട്ടുകാരോട് നല്ല സ്നേഹമുള്ളവനായിരിക്കും, ഭാര്യയുടെ വീട്ടുകാരെ ഇഷ്ടപ്പെടുന്ന ആളായിരിക്കും ഒരു യഥാർത്ഥത്തിൽ ഭാര്യയോട് സ്നേഹമുള്ള നല്ല ഒരു ഭർത്താവ്. അതും ഇതിൽപ്പെട്ട ഒരു അടയാളമാണ്. ഇനി സ്നേഹമുള്ള ഭർത്താവിൻ്റെ മറ്റൊരു അടയാളമാണ് ഭാര്യയോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നവനായിരിക്കും. എത്ര തിരക്കുള്ള ആളാണെങ്കിലും ഭാര്യയോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നവനാണ് ഒരു യഥാർത്ഥ സ്നേഹമുള്ള ഭർത്താവ്. ഈ പുതുതലമുറയിലുള്ള ഒരു വലിയ പ്രശ്നം തന്നെയാണ് എന്ത്, ഒഴിവ് സമയത്തൊക്കെ വീട്ടിലുണ്ടാകുന്ന സമയത്തൊക്കെ ഭാര്യയോട് സംസാരിക്കാതെ ഫോണിലായിരിക്കും, ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കും. എന്നാൽ അങ്ങനെയല്ല, വീട്ടിലുണ്ടാകുന്ന സമയത്തൊക്കെ ഭാര്യയോട് സംസാരിച്ചിരിക്കാൻ, ഭാര്യയോട് സംസാരിക്കാൻ സമയം കണ്ടെത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതല്ല, നല്ല തിരക്കുള്ള ആളായിക്കോട്ടെ, എന്നാലും ഭാര്യയോട് സംസാരിക്കാൻ സമയം കണ്ടെത്തണം. നല്ല നല്ല നിമിഷങ്ങളൊക്കെ, നല്ല നല്ല കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് അവരുടെ സ്വകാര്യ നിമിഷത്തിൽ പരസ്പരം സന്തോഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തുകൊണ്ട് സംസാരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അടുത്ത അടയാളമാണ് ഇബാദത്തിൻ്റെ കാര്യത്തിൽ സഹായിക്കുന്നവനായിരിക്കും. ഇബാദത്തിൻ്റെ കാര്യത്തിൽ ഉദാഹരണമായി ഭാര്യയ്ക്ക് നിസ്കരിക്കാൻ അലസത കാണിക്കുന്ന ഭാര്യയാണെങ്കിൽ ഭാര്യയെ കൊണ്ട് നിസ്കരിപ്പിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുള്ള ഭാര്യയാണെങ്കിൽ അവളെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നല്ല സ്നേഹമുള്ള ഭർത്താവിൻ്റെ അടയാളമാണ്. അപ്പോൾ ഇത്രയുമാണ് സ്നേഹമുള്ള ഭർത്താവിൻ്റെ അടയാളങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും കുടുംബ ജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.